നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം കിഴകൊമ്പ് ശ്രീരാമ വിലാസം എൻഎസ്എസ് കുടുംബമേള, വാർഷികമേള എന്നിവയുടെ ഉദ്ഘാടനം എൻഎസ്എസ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ ശ്യാംദാസ് നിർവഹിച്ചു. ഓണാഘോഷമേളയുടെ ഉദ്ഘാടനം എൻഎസ്എസ് പ്രതിനിധി സഭാംഗം എൻ സുധീഷ് നിർവഹിച്ചു. വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ യൂണിയൻ സെക്രട്ടറി ആർ അനിൽകുമാർ വിതരണം നടത്തി. താലൂക്ക് എൻഎസ്എസ് വനിതാ യൂണിയൻ പ്രസിഡന്റ് ജയമോഹൻ എൻഡോവ്മെന്റ് വിതരണം നടത്തി. വിവിധ മേഖലകളിൽ പ്രതിഭകളായുള്ള പുരസ്കാരങ്ങൾ യൂണിയൻ കമ്മിറ്റി അംഗം കെ എൻ രാമൻ നായർ വിതരണം നടത്തി.
പ്രസിദ്ധീകരിച്ചുകൊണ്ട് അവരുടെ എല്ലാം ഛായാചിത്രങ്ങൾ ഈ ഹാളിൽ അനാച്ഛാദനം ചെയ്ത് ഐശ്വര്യമായിട്ട് ഇതിന് തുടക്കം കുറിച്ച് നമ്മുടെ ുമാണ് ഇന്ന് നമ്മളിൽ അവശേഷിക്കുന്ന നമ്മുടെ ഈ ചരിത്രം മുഴുവൻ.
ശ്രീ എം സി വിജയകുമാർ സാർ അവർ, വനിതാ സമാജം പ്രവർത്തകർ.
സോഷ്യലിസം.
മുതിർന്ന കരയോഗാംഗങ്ങളെ എൻഎസ്എസ് HR faculty N C Vijayakumar ആദരിച്ചു. മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം എ ബി ജനാർദ്ദനൻ നായർ, മിനി സജീവ് എന്നിവർ നിർവഹിച്ചു. കരയോഗം വൈസ് പ്രസിഡന്റ് കെ എസ് സുരേഷ് കുമാർ അധ്യക്ഷനായി. സി എൻ സുരേന്ദ്രൻ നായർ, നാരായണൻ നായർ, അമ്മിണി രവീന്ദ്രൻ, ശാന്തകുമാരി രാഘവൻ നായർ എന്നിവർ സംസാരിച്ചു. മുതിർന്ന അംഗങ്ങളായ ശിവൻ നായർ, വിലാസിനി അമ്മ, തങ്കമ്മ, സുമതി അമ്മ, ശാരദാമ്മ, ചന്ദ്രമതി അമ്മ എന്നിവരെയാണ് ആദരിച്ചത്.
കൂടി നമ്മുടെ പ്രാർത്ഥനാ ഗാനം മുതൽ നമുക്കതിൽ വ്യത്യസ്തതയുണ്ട്.
കൊടുക്കണം എല്ലാവരും.
മാതൃകാപരമായ പ്രവർത്തനങ്ങളിൽ കൂടി നമുക്ക് അഭിമാനകരമായ രീതിയിൽ ഇന്ന് 711 കിഴകൊമ്പ് കരയോഗത്തിന്റെ മന്ദിരവും അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളും എല്ലാം ഒരു കരയോഗത്തിന്റെ ദിശാബോധത്തെയും അതിന്റെ പടിപടിയായുള്ള വളർച്ചകളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ആദ്യ കാലഘട്ടങ്ങളിൽ നമുക്കിരിക്കാൻ പോലും ഒരു സ്ഥലമില്ലായിരുന്നു, ഒരു കസേരയില്ലായിരുന്നു, കാറ്റുകൊള്ളാൻ ഫാൻ പോലും ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തില് ഈ പ്രസ്ഥാനത്തെ രൂപീകരിച്ച് അതിനുവേണ്ടി അഘോരമായി പ്രവർത്തിച്ച മൺമറഞ്ഞുപോയ നമ്മുടെ പൂർവികരായ ഒരുപാട് പ്രവർത്തകർ ഉണ്ടാകും. ആദ്യകാല പ്രസിഡന്റുമാര്, സെക്രട്ടറിമാര്, അതുപോലെ തന്നെ വനിതാ സമാജത്തിന്റെയൊക്കെ പ്രവർത്തകർ. അപ്പൊ തീർച്ചയായിട്ടും എനിക്കൊരു അഭിപ്രായമുള്ളത്, ഈ നവതി വർഷങ്ങളിൽ ഈ നവതി വർഷം സമാപിക്കുന്നതിന് മുമ്പെങ്കിലുമായി അവരെയെല്ലാം തെരഞ്ഞു പിടിച്ച്, അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം തെരഞ്ഞു പിടിച്ച്, അവരുടെ ഛായാചിത്രങ്ങൾ അനാച്ഛാദനം ചെയ്തുകൊണ്ട് നമ്മുടെ പൂർവികർക്ക് ഒരു സ്മരണ, അവരുടെ ആ സ്മരണ കരയോഗത്തിൽ നിലനിർത്തുന്ന വിധത്തിലുള്ള ഒരു പരിപാടി കൂടി കരയോഗം സംഘടിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.